കളയുന്നില്ല. ആ രീതിയിൽ ജീവിക്കുന്ന മുജാഹിദുകളുടെ മനസ്സ് വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്ഥിരം ലേഖനങ്ങൾ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലായിക്കോളിൻ, ഇതുകൊണ്ടൊന്നും ഒരാളും പതറിപ്പോകരുത്. മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇത് ഇത് തീയിൽ മുളച്ച പ്രസ്ഥാനമാണ്. ഇത് ഇനി വെയിലത്ത് വാടൊന്നുമില്ല. എത്രയെത്ര എരിവേറ്റിമാര് വന്നുപോയി എന്നറിയ നിങ്ങൾക്ക്, എത്രയെത്ര അബ്ദുള്ളമാര് വന്നുപോയി. ഇസ്ലാമിക ചരിത്രം നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്ക്. മുസ്ലിം സമൂഹത്തെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി പുറത്തുനിന്ന് ചാരനായിക്കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു അബ്ദുള്ളയുണ്ടായിരുന്നു. അവന്റെ പേരും അബ്ദുള്ളായിരുന്നു. പക്ഷെ അബ്ദുല്ലാഹിബ്നു സബ ആണ്, ജൂതൻ. ഒരു ജൂതൻ വേഷം മാറിയിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അവനാണ് ഷിയായിസത്തിന്റെ ശില്പി, അവനാണ്. അങ്ങനെ ഷിയായിസമുണ്ടാക്കി. അങ്ങനെ ചാരപ്പണികളെടുത്ത് സ്വഹാബത്തിനെ തമ്മിലടുപ്പിച്ചു ആ അബ്ദുള്ള എന്ന ചാരൻ. അത്തരത്തിലുള്ള പേരുള്ള ചാരന്മാര് ഇംഗ്ലീഷിലെ മൂന്നക്ഷരങ്ങൾ തലക്ക് ചേർത്തുകൊണ്ട് ഇനിയും രംഗത്തുണ്ടാകും. പല രൂപത്തിലുള്ള ആളുകളും ഉണ്ടാകും. മുജാഹിദ് പ്രസ്ഥാനത്തിൽ പലതുമുണ്ട് എന്ന് വരുത്തി തീർത്ത് നമ്മുടെ ഒരേ രൂപത്തിൽ ജീവിക്കുന്ന പ്രബോധകന്മാരെയും പ്രഭാഷകന്മാരെയും പണ്ഡിതന്മാരെയും അവർ ശിർക്കിലേക്ക് വിളിക്കുന്നു, അന്ധവിശ്വാസത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. ശരിക്കും മനസ്സിലാക്കിക്കോളിയും പോകുന്നത്. എന്തിനാ ഒരു കൂട്ടരെ കുറിച്ച് ഇല്ലാത്തത് പറയുന്നത്? മുജാഹിദ് പ്രസ്ഥാനം നവോത്ഥാനത്തിൽ നിന്ന് നവയാഥാസ്ഥികതയിലേക്കാണ് ചില ആൾക്കാർ വലിയ ഒലക്കമുക്കി ലേഖനം എഴുതുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, മുജാഹിദ് പ്രസ്ഥാനം എവിടെയാ പണ്ട് പറഞ്ഞതിൽ നിന്ന് മാറിയത്? ഇതെല്ലാവരും പഠിച്ചോളിൻ. മുജാഹിദ് പ്രസ്ഥാനത്തിൽപ്പെട്ട അതിലേക്ക് അനുഭാവമുള്ള ആളുകളെ മനസ്സ് മടുപ്പിച്ച് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാമെന്ന് ആരെങ്കിലും സ്വപ്നം കാണുന്നുവെങ്കിൽ പ്രിയ സഹോദരന്മാരെ, ആ പകൽ ആ പകൽ സ്വപ്നം വെറുതെ അങ്ങ് നിർത്തിവെക്കലാണ് നല്ലത്. ഒരേഴത്താണ് പരിശുദ്ധ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകൾ, അതിലനുസരിച്ചുള്ള വിഷയങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അത് ജിന്നിന്റെ പ്രശ്നമാണെങ്കിൽ ഇപ്പൊ ചില ആൾക്കാർ ആ പോണു ജിന്ന്, ജിന്ന് പോണുണ്ടോ, അവൻ ജിന്നൂരിയാണ്, മറ്റോനാണ്, ഓരോരുത്തരെ പരിഹസിക്കുക. എന്താ സഹോദര? എങ്കിൽ ഇപ്പൊ ചില ആൾക്കാർ ആ പോണു ജിന്ന്, ജിന്ന് പോണുണ്ടോ, അവൻ ജിന്നൂരിയാണ്, മറ്റോനാണ്, ഓരോരുത്തരെ പരിഹസിക്കുക. എന്താ സഹോദര? ജിന്ന്, സിഹിർ, മന്ത്രം, റുഖിയ ശർഇയ്യ എന്ന പേരിലുള്ള മന്ത്രം, ഇതൊക്കെ പ്രിയമുള്ളവരെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നാളിതുവരെയുള്ള ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. കെ എം മൗലവിയുടെ ഫത്വ എന്ന പുസ്തകം എടുത്ത് പരിശോധിച്ചു നോക്കൂ. നമ്മുടെ നാട്ടിലെ യുവതക്കാരല്ലേ അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. കെ എം മൗലവിയുടെ ഫത്വയിൽ ജിന്ന് ബാധിച്ചിട്ടുണ്ടെന്ന് അങ്ങനെ കരുതപ്പെടുന്ന ആളുകൾക്കുള്ള മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ? ജിന്ന് ശരീരത്തിൽ ബാധിക്കുമെന്നത് പുതിയ വിശ്വാസമാണ് പോലും, ചില ചെറുപ്പക്കാരുടെ കുട്ടിമൊല്ലമാരുടെ വിശ്വാസമാണ് പോലും എന്ന് ഒരെരിവേറ്റിക്കാരൻ എഴുതിവിട്ടാൽ സത്യം സത്യമല്ലാതാകുമോ പ്രിയമുള്ളവരെ? ഒരിക്കലും അതിലൊന്നും ആരും വഞ്ചിതരാവുമെന്ന് ഒരാളും സ്വപ്നം കാണേണ്ടതില്ല. ഫിത്നയുടെയും ഫസാദിന്റെയും പ്രചാരകന്മാരെ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നേരിടണം, പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നേരിടണം, പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നേരിടണം. അവരുടെ എല്ലാ ചതികളും വഞ്ചനകളും തകർന്ന് തരിപ്പണമാകും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഒരാളെ മനസ്സിലൊരു വിഷമവും തോന്നണ്ട.
ചിലപ്പോ ചില ആൾക്കാർ പറയും, എന്തല്ലേ, എന്താ ഇപ്പോഴത്തേക്ക് അവസ്ഥ, ഒന്നും പറയല്ല. തോന്നരുത്, തോന്നരുത്, ഒന്നും സംഭവിച്ചിട്ടില്ല. ഇസ്ലാമിന്റെ ബദ്ധവൈരികൾ മുഴുവൻ ഒറ്റക്കെട്ടായിക്കൊണ്ട് ഈ ആദർശത്തെ തകർത്ത് തരിപ്പണമാക്കുവാനുള്ള ഗൂഢ പദ്ധതികൾക്ക് ആരിൽ നിന്നൊക്കെയോ അച്ചാരം വാങ്ങിയിട്ട് മുക്കൂട്ട് മുന്നണിയും നാൽക്കൂട്ട് മുന്നണിയും നാൽവർ സംഘവുമൊക്കെയായി രംഗത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിനെ ഒന്നും ചെയ്യാൻ ആരെക്കൊണ്ടുമാവില്ല. ഈ ആദർശത്തെ തകർത്ത് തരിപ്പണമാക്കുവാനുള്ള ഗൂഢ പദ്ധതികൾക്ക് ആരിൽ നിന്നൊക്കെയോ അച്ചാരം വാങ്ങിയിട്ട് മുക്കൂട്ട് മുന്നണിയും നാൽക്കൂട്ട് മുന്നണിയും നാൽവർ സംഘവുമൊക്കെയായി രംഗത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിനെ ഒന്നും ചെയ്യാൻ ആരെക്കൊണ്ടുമാവില്ല. വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീന വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ. ഇത് അന്തസ്സും അഭിമാനവും ഒക്കെ വിശ്വാസികൾക്കാണ്, അള്ളാഹുവിനാണ്, അവന്റെ ആദർശത്തിനാണ്, റസൂലുള്ളാഹിക്കാണ്, അവിടുന്ന് പഠിപ്പിച്ച കാര്യങ്ങൾക്കാണ്, മുഅ്മിനീങ്ങൾക്കാണ്. അത് മനസ്സിലാക്കാൻ പലർക്കും നേരം പിടിക്കുമെന്നേയുള്ളൂ. അതുകൊണ്ട് ഇസ്ലാമികമായ സുന്ദരമായ ഈ ആദർശങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ടിരിക്കുക. തെറ്റായ എല്ലാ വിശ്വാസങ്ങളിൽ നിന്നും പ്രചരണങ്ങളിൽ നിന്നും സമൂഹത്തിന്റെ മുമ്പിൽ ആരൊക്കെ എന്തൊക്കെ കുപ്രചരണങ്ങൾ ഏത് കാര്യത്തിന്റെ പേരിൽ അഴിച്ചുവിട്ടാലും നിജസ്ഥിതികൾ ബോധ്യമായിക്കൊണ്ട് പ്രമാണങ്ങൾ കൊണ്ട് മാത്രം പ്രതികരിപ്പിക്കുക. കുപ്രചരണങ്ങളെ, ഊഹാപോഹങ്ങളെ, കള്ളവാക്കുകളെ, കള്ളത്തരങ്ങളെ, കള്ളപ്രസ്താവനകളെ, വ്യാജലേഖനങ്ങളെ കരുതിയിരിക്കുക. അത്തരത്തിലുള്ള മുഴുവൻ ചാരന്മാരെയും നടുവൊടിയുന്ന രൂപത്തിൽ പ്രമാണബദ്ധമായി കൊണ്ട് മുജാഹിദുകൾ മുന്നോട്ട് പോവുക. സർവശക്തന്റെ തുണയുണ്ടാകും, അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടാകും. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കെല്ലാം കരുത്ത് പകർന്നുകൊണ്ട് യഥാർത്ഥത്തിലുള്ള ശരിയായ ദിശയിലൂടെ തന്നെ മുന്നോട്ട് പോയി പോവാനും പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും ആശയാദർശങ്ങളുടെ മേന്മ ലോകത്തിന്റെ മുമ്പിൽ പ്രഖ്യാപിക്കുവാനുമുള്ള സർവ്വ തൗഫീഖും അനുഗ്രഹങ്ങളും.